നടിയെ ആക്രമിച്ച കേസിലെ മൊഴി മാറ്റിയവരെയും നടിക്കൊപ്പം നിന്നവരെയും കേരളം തിരിച്ചറിയണം. ദിലീപിന് അതിജീവിതയോട് വൈരാഗ്യമുണ്ടെന്ന് പോലീസിന് മൊഴി കൊടുത്ത പലരും കോടതിയിലെത്തിയപ്പോൾ മൊഴി മാറ്റിയിരുന്നു. അതിജീവിതയോടൊപ്പം നിന്ന റിയൽ ഹീറോസ് ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. കോടതിയിൽ ഏറ്റവും നിർണായക മൊഴി നൽകിയത് ദിലീപിന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരാണ്. ആക്രമണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതും മഞ്ജുവായിരുന്നു. ദിലീപിന് അതിജീവിതയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘത്തിനും കോടതിയിനു മുന്നിലും മഞ്ജു മൊഴി നൽകി. കാവ്യയുമായുള്ള ബന്ധത്തിന്റെ വിവരം തന്നോട് പറഞ്ഞത് അതിജീവിതയാണെന്ന് ദിലീപ് വിശ്വസിച്ചിരുന്നതായി മഞ്ജു വാര്യർ മൊഴി നൽകി. ദിലീപ് ഇടപെട്ട് മഞ്ജുവിന്റെയും അതിജീവിതയുടെയും സിനിമാ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് കുഞ്ചാക്കോ ബോബൻ മൊഴി നൽകിയിരുന്നു. ലാൽ, രമ്യ നമ്പീശൻ, ഗീതു മോഹൻദാസ് തുടങ്ങിയവർ തങ്ങളുടെ മൊഴിയിൽ ഉറച്ചുനിന്നു. ഈ കേസിലെ മൊഴി മാറ്റിയ മുന്നന്മാർ ആരൊക്കെയെന്ന് നോക്കാം. അതിജീവിതയോട് ദിലീപിന് വൈരാഗ്യമുണ്ടെന്നാണ് സിദ്ദിഖ് ആദ്യം മൊഴി നൽകിയിരുന്നത്. അബാദ് പ്ലാസയിലെ ഒരു റിഹേഴ്സൽ പരിപാടിയിൽ ഇത് തന്നോട് പറഞ്ഞിരുന്നു. നേരിട്ട് കണ്ടാൽ തല്ലുമെന്ന് പറഞ്ഞിരുന്നു. പ്രശ്നപരിഹാരത്തിനും ഇടപെട്ടു. എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോൾ മൊഴിമാറ്റി. അതിജീവിതയോട് ദിലീപിന് പൂർവ വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് ഭാമ ആദ്യം മൊഴി നൽകിയിരുന്നു. അവൾ എന്റെ കുടുംബം തകർത്തവളാണെന്നും അതിജീവിതയെ പച്ചയ്ക്ക് കത്തിക്കുമെന്നും ദിലീപ് പറഞ്ഞതായി ഭാമ മൊഴി നൽകിയിരുന്നു. കോടതിയിലെത്തിയപ്പോൾ പറഞ്ഞതൊന്നും ഓർമ്മയില്ലെന്ന് ഭാമ മൊഴിമാറ്റി. ബിന്ദു പണിക്കരും നടിയോട് ദിലീപിന് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് മൊഴി നൽകിയിരുന്നു. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ മൊഴിമാറ്റി. ഇടവേള ബാബുവും ദിലീപിന് നടിയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് മൊഴി കൊടുത്തിരുന്നു. എന്നാൽ കോടതിയിൽ മൊഴിമാറ്റി. കാവ്യ മാധവനും നാദിർഷയും കോടതിയിൽ മൊഴിമാറ്റിയിരുന്നു. ഈ കേസിൽ നിർണായക മൊഴിമാറ്റം ഉണ്ടായെങ്കിലും എട്ടാം പ്രതി ദിലീപിന്റെ പങ്ക് തെളിയിക്കാനാകുമെന്ന് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്നു.